നമസ്കാരം. എല്ലാവരും ഇതിനകം അറിഞ്ഞുകഴിഞ്ഞ മധ്യപ്രദേശ് ഇൻഡോറിലെ കഥയുണ്ട്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയത് അക്ഷയ് കാന്തി ബാം. ആ സ്ഥാനാർത്ഥി സംസ്ഥാന BJP മന്ത്രി കൈലാസ് വിജയ് വർഗീയയ്ക്കൊപ്പമെത്തി അവസാന നിമിഷം പത്രിക പിൻവലിച്ചു. അതോടെ കോൺഗ്രസിന് പ്രതിനിധിയില്ലാതായി. വോട്ട് നോട്ടയ്ക്ക് ചെയ്യാനായിരുന്നു കോൺഗ്രസിന്റെ ആഹ്വാനം. അത് ശിരസാ വഹിച്ച് ബൂത്തുകളിലെത്തി നോട്ടയ്ക്ക് വോട്ട് ചെയ്തത് ഒന്നും രണ്ടും പേരല്ല, 2,18,674 പേരാണ്. വരി നിന്ന് അവർ പ്രകടിപ്പിച്ചത് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചവരോടുള്ള വലിയ വിയോജിപ്പാണ്. അപ്പോൾ Kerala ത്തിലോ? Kerala ത്തിലെ വോട്ടർമാർ ഇതിലും വലിയ നിരാശ ഇത്തവണ അറിയിച്ചവരാണ്. നമ്മുടെ ജനാധിപത്യം വന്നു നിൽക്കുന്ന ആ വിശ്വാസമില്ലായ്മയുടെ ആഴത്തിലേക്കാണ് ഇന്നത്തെ സ്പോട്ട്ലൈറ്റ്. പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ആറ്റിങ്ങൽ മണ്ഡലം മൂന്ന് മുന്നണികൾക്കും വോട്ടർമാർ ഒപ്പത്തിനൊപ്പം മത്സരിച്ച് വോട്ട് ചെയ്ത ഇടം. ജയിച്ചത് കോൺഗ്രസിന്റെ അടൂർ പ്രകാശ്, ഭൂരിപക്ഷം 684 വോട്ട്. രണ്ടാമതെത്തിയത് CPM-ന്റെ വി ജോയ്. തൊട്ടുപിന്നിൽ മൂന്നാമത് BJPയുടെ വി മുരളീധരൻ. ഈ മൂന്ന് പേർ കഴിഞ്ഞാൽ അവിടെ കൂടുതൽ വോട്ട് നോട്ടയ്ക്കാണ്, 9,791 വോട്ടുകൾ. BSP സ്ഥാനാർത്ഥി എസ് സുരഭിക്കും ശേഷിക്കുന്ന സ്വതന്ത്രർക്കും കൂടി കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ടാണ് നോട്ട ഒറ്റയ്ക്ക് പിടിച്ചത്. 686 വോട്ടിന് ജയിച്ച അടൂർ പ്രകാശും തോറ്റ വി ജോയിയും താടിക്ക് കൈയും കൊടുത്തിരിക്കേണ്ടത് നോട്ടയ്ക്ക് കിട്ടിയ ഈ ജനസമ്മിതി കണ്ടാണ്. മറ്റേത് തെരഞ്ഞെടുപ്പ് അട്ടിമറികളെക്കാളും ശക്തമായ സന്ദേശമാണ് ആറ്റിങ്ങലിലെ 9,791 നോട്ട വോട്ടുകൾ. ഈ തെരഞ്ഞെടുപ്പിൽ വേറെയുമുണ്ട് മലയാളി നൽകുന്ന അതീവ ഗൗരവമുള്ള സന്ദേശങ്ങൾ. ഇനി ആലത്തൂരിലേക്ക് പോകാം. മന്ത്രി കെ രാധാകൃഷ്ണൻ 20,111 വോട്ടിന് ജയിച്ച മണ്ഡലത്തിലേക്ക്. അവിടെയാണ് സംസ്ഥാനത്ത് നോട്ടയ്ക്ക് ഏറ്റവും കൂടുതൽ വോട്ട് പതിഞ്ഞത്, 12,033 വോട്ട്. കുടിവെള്ളത്തിന് നെട്ടോട്ടമോടുന്ന ജനത ജീവിക്കുന്ന മണ്ഡലമാണ് ആലത്തൂർ. അവിടെയാണ് ഏപ്രിൽ 26-ന് പൊരിവെയിലത്ത് വരി നിന്ന് 12,033 പേർ നോട്ടയ്ക്ക് വോട്ട് ചെയ്ത് വീട്ടിൽ പോയത്. സുരേഷ് ഗോപിയും VS സുനിൽകുമാറും K മുരളീധരനും മത്സരിച്ച തൃശൂർ. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും പാമ്പാടി രാജനും എറണാകുളം ശിവകുമാറും ഒന്നിച്ചുള്ള കൂട്ടാന എഴുന്നള്ളത്തുപോലുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. ചരിത്രത്തിലെങ്ങും കണ്ടിട്ടില്ലാത്ത ശക്തമായ രാഷ്ട്രീയ പോര് നടക്കുമ്പോഴും അവിടെയും നിരവധി പേർ വരി നിന്ന് നോട്ടയ്ക്ക് വോട്ട് ചെയ്തു പോയി.
6073 വോട്ടാണ് നോട്ടയ്ക്ക് കിട്ടിയത്. കൊടിയ നിരാശ ബാധിച്ചാൽ അല്ലാതെ ഇങ്ങനെ ഒരു തീരുമാനമുണ്ടാകുമോ? കരുവന്നൂർ ബാങ്കിന്റെ പണം കൺമുന്നിലൂടെ പോയതോ പൂരം കലക്കാൻ ആരൊക്കെയോ നോക്കിയതോ ഒന്നുമല്ല ഈ നിരാശയുടെ കാരണം. ഇവരെല്ലാവരും ഒരു സുപ്രഭാതത്തിൽ കട്ടൻ ചായ കുടിച്ച് അരാഷ്ട്രീയക്കാരാകാൻ തീരുമാനിച്ചതുമല്ല. രാഷ്ട്രീയമായുണ്ടാകുന്ന ഈ നിരാശയെക്കുറിച്ചാണ് മൂന്ന് മുന്നണികളും ഇനി തലപുകയ്ക്കേണ്ടത്. ഇതൊന്നുമല്ല നിരാശയുടെ ആഴം. കോട്ടയം മണ്ഡലത്തിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്തവരുടെ എണ്ണം 11,933 ഏതാണ്ട് 12,000 പേരാണ് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥിമാരിലും 14 സ്വതന്ത്രരിലും വിശ്വാസമില്ലെന്ന് പ്രഖ്യാപിച്ചത്. Kerala കോൺഗ്രസുകളുടെ സ്വയം നിലനിൽപ്പിനുള്ള പകിടകളിയിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് എന്തു കാര്യം എന്ന് ഹതാശരായവർ അതിൽ ഉണ്ടാകാം. ഒട്ടുപാലുപോലെ വലിച്ചാൽ നീളുകയും വിട്ടാൽ ചുരുങ്ങുകയും ചെയ്യുന്ന ആ രാഷ്ട്രീയ നിലപാടുകാരുടെ ഇടയിൽ വന്ന് തുഷാർ വെള്ളാപ്പള്ളി പങ്കുവച്ച വഴിയോട് വിയോജിപ്പുള്ളവരും കാണും. ഇതൊന്നുമല്ല വേണ്ടത് എന്ന് 10,000-ത്തിലേറെ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ വിധിയെഴുത്താണ്. കണ്ണു തുറന്നു നോക്കുക തന്നെ വേണം. 10,868 വോട്ടിന് കൊടിക്കുന്നിൽ സുരേഷ് ജയിച്ച മാവേലിക്കര. അവിടെ നോട്ടയ്ക്ക് കിട്ടിയത് 9,883 വോട്ടാണ്. ഇതിലേറെ ശക്തമായി എങ്ങനെയാണ് ജനത ഈ സംവിധാനത്തോടുള്ള നിരാശ അറിയിക്കുന്നത്? അവർ വോട്ട് ചെയ്യാൻ വരാതിരിക്കുകയല്ല ചെയ്തത്, ബൂത്തിൽ വന്ന് സങ്കടം രേഖപ്പെടുത്തി പോവുകയാണ്. രാഹുൽ ഗാന്ധി മത്സരിച്ച വയനാട്, അവിടെയുമുണ്ട് നോട്ടയ്ക്ക് 6,999 വോട്ട്. ചാലക്കുടിയിൽ 8,063. ലോനപ്പൻ നമ്പാടനും ഇന്നസെന്റും മത്സരിച്ച കാലത്തായിരുന്നെങ്കിൽ അവർ നർമ്മത്തോടെ നോട്ടയ്ക്ക് ചെയ്തവരെ ഏറ്റെടുക്കുമായിരുന്നു. ഇത് അതീവ ഗൗരവക്കാരായ ബെന്നി ബെഹനാനും സി രവീന്ദ്രനാഥും മത്സരിച്ച തെരഞ്ഞെടുപ്പാണ്. പത്തനംതിട്ടയിലും പാലക്കാട്ടുമുണ്ട് 8,000-ത്തിലേറെ നോട്ടാ വോട്ടുകൾ. ഹൈബി ഈഡൻ 2.5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം നേടിയ എറണാകുളം, അവിടെ ഹൈബിയുടെ ഭൂരിപക്ഷത്തിന്റെ അത്ര വോട്ട് പോലും ഇടത് സ്ഥാനാർത്ഥി KJ ഷൈന് കിട്ടിയില്ല. അവിടെയും നോട്ടയ്ക്കുണ്ട് 7,758 വോട്ടുകൾ. ഞങ്ങൾ നിർത്തിയവർക്ക് വോട്ട് ചെയ്യാത്തത് നിങ്ങളുടെ അഹങ്കാരം കൊണ്ടല്ലേ എന്ന് വോട്ടർമാരെ നോക്കി പറയാൻ വരട്ടെ. Kerala ത്തിലെമ്പാടും നോട്ടയ്ക്ക് ഇത്തവണ കിട്ടിയത് എത്ര വോട്ടാണ് എന്നറിയുമോ? 1,58,456. സംസ്ഥാനത്തെമ്പാടും വരി നിന്ന് 1.5 ലക്ഷം പേർ നോട്ടയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെയോ എന്തോ വലിയ തകരാറുണ്ട്. അത് കണ്ടുപിടിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്?
നോട്ടയ്ക്ക് കിട്ടുന്ന വോട്ടുകൾ ഒരു രാഷ്ട്രീയ അപഭ്രംശമല്ല, വോട്ട് ചെയ്തവരുടെ മാനസിക നിലയിലെ തകരാറുകൊണ്ട് സംഭവിക്കുന്നതുമല്ല. ഇത്രയേറെ പൗരന്മാരെ നിരാശരാക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഒന്നേയുള്ളൂ, നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിലെ പുഴുക്കുത്തുകൾ ക്യാൻസറായി വളരുകയാണ്. അതിൻ്റെ പ്രകടമായ ലക്ഷണങ്ങളാണ് ഈ നിരാശാ വോട്ടുകൾ. അവയെ നെഗറ്റീവ് വോട്ടുകൾ എന്ന് നിസ്സാരമാക്കരുത്. ക്യാൻസർ ബാധിച്ചാൽ പിന്നെ മുറിച്ചു മാറ്റുക എന്നതാണ് നടപ്പ് ചികിത്സാ രീതി. നിലവിലെ ജനാധിപത്യ സംവിധാനത്തെ തന്നെ ഗ്രസിച്ചിരിക്കുന്ന അർബുദത്തിന്റെ മുഴകളാണ് നോട്ടയിലൂടെ വ്യാപകമായി പുറത്തു വരുന്നത്. നിങ്ങൾ ചെയ്യുന്നതിൽ ശരികേടുകൾ ഉണ്ട് സർ എന്നാണ് ആ പറച്ചിൽ. ഉള്ളിൽ തട്ടിപ്പറയുന്നതാണ്. അത് ശിരസ് നമിച്ച് സ്വീകരിക്കുക. ഇന്നത്തെ സ്പോട്ട്ലൈറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. നാളെ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.